Hello, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ കീവറമ്പ് നോമ്പ് തുറക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മളെ മക്കളെല്ലാരും കൂടി കൂടിയിട്ട് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് അവിടെ. അപ്പൊ ഇപ്പൊ സമയം 8:45. ഇക്കക്ക് താമരശ്ശേരി പോണം, ഇക്കക്കും ബിജുവേട്ടനും. അപ്പം നേരെ ദാ ബിജുവേട്ടനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് വില്ലേക്ക്. എന്നിട്ട് ഇന്നെ കീപറമ്പിൽ ഇറക്കി തരൂ അല്ലേ? അപ്പൊ എന്തായാലും ഇനി ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം അല്ലേ? ജൂജുണ്ട്, ഇഷു സ്കൂൾക്ക് പോയിന്. ഓന് സ്കൂളിൽ ഇട്ടിട്ട് നേരെ കീപറമ്പ് അരീക്കോടൻ ബസ്സിന് കയറും. എന്നിട്ട് ഓനെ കുറ്റൂളി അടുത്തുള്ള സ്ഥലത്ത് ഇറങ്ങും. അവിടെ സമയത്തിന് പോയിട്ട് പിക്ക് ചെയ്താൽ മതി. അപ്പം അങ്ങനെ എന്തായാലും ഓനെ പറഞ്ഞയച്ച് ഇതാ നമ്മളിങ്ങനെ കീപറമ്പക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് താമരശ്ശേരിക്കും ഇവര് നേരെ പോകും. എന്നിട്ട് നോമ്പ് തുറന്നിട്ട് നോമ്പ് തുറക്കാൻ നേരം ഓര് അങ്ങോട്ട് എത്തും എന്നൊക്കെ പറയുന്ന ഇൻഷാല്ല.
അന്ന് രാവിലെ അതാ ഇഷുവിന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഓനെ അതാ പറഞ്ഞേക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. കാരണം ഓൻ്റെ ഡ്രൈവറോട് പറയും വേണം. പിന്നെന്താ അവന് ആഫ്റ്റർനൂണ് ഇങ്ങോട്ടില്ല, ബസ് ചേഞ്ച് ഉണ്ട്, ബസ് പോയിൻ്റൊക്കെ മാറുന്നുണ്ട് എന്നുള്ളവരോട് പറയണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ജൂജു ഓണെന്ന് വന്നിട്ടുണ്ട്. അപ്പം ഓനക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഇഷു. അപ്പം പിന്നെ ഇഷുവിനെ പറഞ്ഞ ശേഷം പെട്ടെന്ന് തന്നെ റെഡിയായി. പിന്നെ അതാ ഒരു 4 സെറ്റ് മാല ബൾബും നമ്മൾ അപ്സൽ ലൈറ്റ് ആൻഡ് സൗണ്ട് എന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓനോട് തലേ ദിവസം തന്നെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് നറുകരയിന്ന് ഉള്ള വില്ലേക്കുള്ള റോഡ്, യൂണിറ്റി കോളേജ്.
ഇതാ ഏകദേശം നമ്മളിതാ വില്ലൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് ഫസ്റ്റ് വീട് റാഫത്താക്കൻ്റെ വീടാണ്. പിന്നെ സെക്കൻഡത്തെ വീട് തേർഡ് വീടാണ് കേട്ടോ ഈ ഒരു റോന്നും. അങ്ങനെ ബിജുവേട്ടനതാ വില്ലേന്നൊക്കെ പിക്ക് ചെയ്ത ശേഷം നമ്മൾ പിന്നെ നേരെ കീപറമ്പിലേക്ക് പോവാട്ടോ. അപ്പം ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെയാണ് ഞങ്ങൾ പോകുന്നത്. കാരണം എങ്ങനെയൊക്കെ കുറേയൊക്കെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തലേന്ന് തന്നെ കുറേയൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ന രീതിയിൽ ചെയ്യണമെന്നൊക്കെ. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി വെക്കണം. അപ്പോൾ എന്തായാലും ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം കേട്ടോ. എനിക്ക് തോന്നുന്നത് ഞാനായിരിക്കും ഫസ്റ്റ് അരീക്കോട് വേഗം എത്തുന്ന ആൾ കേട്ടോ. കാരണം അമ്മച്ചി അവരൊക്കെ വരുന്നുള്ളൂ. പിന്നെ മൂത്തമ്മ, അമ്മച്ചീൻ്റെ അനിയത്തി, മക്കൾ, കസിൻസൊക്കെ അവരൊക്കെ എന്തായാലും ഉച്ചയാകുമ്പോൾ 12 മണിയൊക്കെ ആകുമ്പോൾ എത്തുമായിരിക്കുള്ളൂ. കാരണം ഞാൻ ഏകദേശം ഒരു 9:30 ഒക്കെ ആയപ്പോഴത്തേക്കും കീഴപ്പറമ്പ് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കിണറ്റിൻകണ്ടി അങ്ങാടിയിൽ നിന്നാണ് ദാ ഈ ഒരു ചെറിയ പോക്കറ്റ് റോഡിൽ കയറിയിട്ട് വേണം നമ്മളെ തറവാട് വീട്ടിലേക്ക് എത്താൻ കേട്ടോ. ഏകദേശം നിങ്ങൾ ഈ റോഡൊക്കെ എൻ്റെ ഒരു വീഡിയോയിലൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. പിന്നെ ദാ ഇങ്ങനെ ദാ ഡയറക്റ്റ് നമ്മളെ വീട്ടിലേക്കാണ് എത്തിച്ചേരാൻ പോകുന്നത്. അപ്പം ഇവിടെ എത്തിയതാ ഇവർ ഓരോരുത്തർ ഇതാ ജോജുവിന് ഇവിടെ അത്യാവശ്യം കഞ്ഞി തന്നെ കൊടുത്തു കേട്ടോ. ഞാൻ ഈ കൊടുക്കുന്ന സമയത്തൊക്കെ ഇതാ ഇവർ ഓരോ പണികളിലാണ് കേട്ടോ, അമ്മായിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് ഫൈനലി നമുക്ക് ഒരു ഇതാ ഉപ്പിലിട്ട സെക്ഷൻ ഉണ്ടാക്കിയെടുക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് മാങ്ങ, അതുപോലെ തന്നെ ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെ നമ്മുടെ കക്കേരി ഇതൊക്കെ എടുത്തിട്ട് നമ്മളിതാ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടോ. അതിൻ്റെ ഇടയിൽ ജോജുവിന് കിൻഡർ ജോയ് ഉണ്ട്.
നമ്മുടെ കീവർമ്മങ്ങാടിയുള്ള ഒരു ചെറിയൊരു നല്ല അത്യാവശ്യം എല്ലാ സാധനങ്ങളുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അതാ നമ്മൾ ഇവിടെ എത്തിയപ്പോഴേക്ക് ഇതാ മൂത്താപ്പ, മൂത്തമ്മ, പിന്നെ അതുപോലെ തന്നെ പൊന്നു, മോളി, മേമ അവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ റീൽസും ഇതൊക്കെ എടുക്കാനുള്ള ഓരോ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അനുവിൻ്റെ എൻ്റെ കയ്യിൽ അന്നേരം രണ്ട് ഫോണായിരുന്നു. എൻ്റെ വീഡിയോ യൂട്യൂബിലേക്കുള്ള വീഡിയോ എടുക്കുന്ന ഓൻ്റെ ഷോർട്സ് റെഡിയാക്കാനുള്ള വീഡിയോയും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതാ നടന്ന് വന്നിട്ട് ജസ്റ്റ് ഈ ഒരു പാത്രത്തേക്കൊക്കെ ചെരിയുന്ന സംഭവം അങ്ങനെയൊക്കെ എന്താ വീണ്ടും റിഹേഴ്സൽ എടുക്കുക കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെയാണ് എന്താ ഷൂട്ടിങ് എടുക്കുക എന്നുള്ളത് ഭയങ്കര സംഭവമായിട്ടുള്ള പരിപാടി തന്നെയാണല്ലോ. ഏകദേശം ഒരു ചെമ്പട്ടീൻ്റെ പകുതിയോളം ഇതാ നമുക്ക് ഉപ്പിലിട്ട് വെക്കാനുള്ള സംഭവങ്ങൾ റെഡിയാക്കി എടുക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കണം, എന്നിട്ട് ഇതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാണ്ട്. അങ്ങനെ എല്ലാം ഇതാ കഴുകി വൃത്തിയാക്കിയ ശേഷം ഈ ഒരു കൊട്ടയ്ക്ക് എല്ലാം കട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇത് സെപ്പറേറ്റ് ചെയ്ത് ഓരോ ബോട്ടിൽസിലും ആക്കിയിട്ട് നമുക്കെന്താ സുർക്ക വെള്ളം ഒക്കെ ഇതാക്കണം. അതിൻ്റെ ഇട അതൊക്കെ ചെയ്തു. പിന്നെ അതാ ബീഫ് സംഭവങ്ങളൊക്കെ ഇവിടെ അതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ കട്ട്ലറ്റ് സമൂസ ഒക്കെയുള്ള ഉള്ളിയും വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാ അമ്മായിമാരും പിന്നെ അതുപോലെ തന്നെ അമ്മച്ചി മുത്തമ്മ അവരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം കിച്ചണിൽ ഇതാ തകൃതിയായിട്ട് ഓരോ പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സ്നാക്സ് സംഭവങ്ങളൊക്കെ വേഗം റെഡിയാക്കിയിട്ട് വെക്കാമെന്ന് കരുതിയിട്ട് അതും സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഫ്രൈ ആക്കൽ പിന്നെ ചെയ്തെടുത്താൽ മതിയല്ലോ എന്ന് കരുതി. പിന്നെ അതാ കസിൻസൊക്കെ കൂടെ വന്നിട്ട് പിന്നെ മുറ്റത്ത് ആകെ കളിയും ചിരിയും ഒക്കെ കൂടെ ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു ഉച്ച ഒരു 2 മണിയൊക്കെ ആയപ്പം ഞാൻ അനുവിനെ കൂട്ടിയിട്ട് ഇതാ ഇവിടെ കുറ്റൂളി ഭാഗത്ത് ഇഷുവിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം പിന്നെ അവൻ്റെ ബസ് വന്നു. അങ്ങനെ ഓനെ പിക്ക് ചെയ്തിട്ട് നമ്മൾ പോവാണ്. ഷർട്ടിൻ്റെ കോലൊക്കെ ഉണ്ടില്ലേ, ലാസ്റ്റ് ഡേ ആയിട്ട് ഫുൾ എൻജോയ്മെൻറ്റ്, കളറൊക്കെ വാരി ഇടലേന്നു എന്നൊക്കെ അവൻ പറയും. അങ്ങനെ പൊരി വെയിലത്തായിരുന്നു കേട്ടോ. 2 മണിന്നൊക്കെ പറയുമ്പോൾ സഹിക്കാൻ പറ്റാത്ത വെയിലായിരുന്നു. ഭയങ്കര തലവേദന ആയിട്ടോ ആ വെയിൽ കൊണ്ടുവന്നിട്ട് തന്നെ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് എന്താ നമ്മൾ എന്താ പറയുക മജ്ലിസായിട്ട് ഇരിക്കാന്ന് കരുതിയിട്ട് ഈ ഒരു സെക്ഷനിൽ നമ്മൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം സാനു, അനു ഇവരൊക്കെ തന്നെയാണ് മെയിനായിട്ട് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു കയറ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് കെട്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഇത് സെറ്റ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ദാ മക്കളൊക്കെ ദാ അവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ അമ്മമാരെ മക്കളാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നീനു ക്ലാസ്സൊക്കെ കഴിഞ്ഞിതാ വന്ന്. പിന്നെ കിച്ചൻ്റെ അവസ്ഥ എന്താ കാണിച്ചു തരാം. എല്ലാവരും ഇവിടെ തിരക്കിലായിരിക്കും. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒരുവിധം അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഫ്രൈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചൂടോടെ ഒക്കെ നമ്മൾ ഉച്ചക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൊരിക്കലൊക്കെ ഒരു അസറിന് ശേഷമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ മജ്ലിസിന് വേണ്ടിയിട്ട് ഇരുത്താനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ടാമത്തെ അമ്മോൻ്റെ ചെറിയ രണ്ട് മക്കളാണ് കേട്ടോ, ലാദി ലാസി. അപ്പം ഒരിതാ ട്വിങ്സാണ്. അപ്പം ഒരിതാ നല്ല മോഡൽ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് ക്ലീനായിട്ട് ഇവിടെ വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഭയങ്കര ജോജുവിൻ്റെ ഫ്രണ്ട്സുകളാണ് കേട്ടോ അവരൊക്കെ. അപ്പം പിന്നെ അതിന് ശേഷം ഇതാ പൊന്നു കുട്ടിയൊക്കെ ഉണ്ട്.
എല്ലാവരും ഇവിടെ ദാ റെഡി ആയിട്ട് നിൽക്കുകയാണ്. സോനി ബേബിൻ്റെ തലയിൽ റോസാപ്പൂവൊക്കെ വെച്ചിട്ട് മുന്നേ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ജൂജു നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉറങ്ങി എണീറ്റ് വന്ന് ഇനിയിപ്പോൾ എനിക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ ഷംല ഉണ്ടായിരുന്നു, ഭയങ്കര ഹെൽപ്പിങ്ങിന് ഓളൊക്കെ ഉണ്ട്. പിന്നെ മുന്നേക്ക് ഞാനൊരു പണി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു തെർമോക്കോളിൻ്റെ ബോർഡിൽ നമ്മൾ തറവാട്ടിലെ നോമ്പ് തുറന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡ് സെറ്റാക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നെ വീഡിയോ എടുക്കരുതെന്ന് കർശനമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മാഷാ അല്ലാ ഞാൻ എക്സ്പെക്ട് ചെയ്തതിലും നല്ല ഉഷാറായിട്ട് തന്നെ ഓളെ ഫോണ്ടും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വന്നിട്ടുണ്ട് കേട്ടോ. തറവാട്ടിലെ നോമ്പ് തുറ എന്നുള്ള ഫോണ്ടിങ്ങൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്. പിന്നെ മക്കൾ ഇവിടെ ഭയങ്കര ആക്റ്റീവാട്ടോ, അവരൊക്കെ ദാ എല്ലാത്തിനും സജീവമായിട്ട് നമ്മളെ ഹെൽപ്പിങ്ങിനുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് കട്ടിങ്, അതുപോലെ തന്നെ കട്ട്ലേറ്റ് ഫ്രൈ ഇതൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മുന്തിരിയൊക്കെ രാവിലെ തന്നെ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ വാഷ് ചെയ്തെടുക്കുകയാണ്. പിന്നെ നിഹ വന്നു, പിന്നെ ഇഷുവിൻ്റെ ഒരു ഫ്രണ്ടാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ ജ്യൂസ് അടിക്കുന്ന തയ്യാറെടുപ്പിലാണ്. അപ്പം അനുവാണ് ഇതിന് എന്താ ഓൻ്റെ സ്പെഷ്യൽ ജ്യൂസായിരുന്നു കേട്ടോ, വാട്ടർമെലൺ ജ്യൂസ്. പിന്നെ അതുപോലെ തന്നെ ആ സർവത്തിൻ്റെ നല്ല നാരങ്ങ വെള്ളം അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് ജ്യൂസും പിന്നെ സ്നാക്സ് ഐറ്റംസ് ഇതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കുക ഈ സംഭവങ്ങൾ. ഫൈനലി ഇതിന് നമ്മൾ രണ്ട് കയറൊക്കെ കെട്ടിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്.
അങ്ങനെ ആ സമയം ഇപ്പൊ 5:45 നമ്മുടെ തറവാട്ടിലെ നോമ്പ് തുറ സെറ്റ് ചെയ്യാനുള്ള നിമിഷങ്ങളായിട്ടോ. ഏതാണ് നിമിഷങ്ങൾക്ക് സെറ്റ് ആവൂടെ അല്ലേ? യാ.
ഫ്രൂട്ട്സൊക്കെ സെറ്റാക്കി. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എണ്ണക്കടികളൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മജ്‌ലിസ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഓരോരുത്തർ കൊണ്ടുപോയിട്ട് ആകെ പൊടിയൊക്കെ അല്ലേ, അപ്പോൾ ജസ്റ്റ് ആ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് സെറ്റാക്കുന്നുണ്ട്. നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യാനും ഒക്കെ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഫൈനലി മോൻ വന്ന ശേഷം ആകെ ലഹളയായി, മോനാകെ എല്ലാം ഫൈനലി റൗണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതാ നമ്മളെ ഈ ഒരു തറവാട്ടിലെ നോമ്പ് തുറന്റെ ബോർഡൊന്ന് തൂക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലായിരുന്നു. ജസ്റ്റ് ഒരു റീൽസിൻ്റെ ഒരു പോർഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ കേട്ടോ ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്തെടുത്തത്. പിന്നെ അനു സനു ഇവരൊക്കെ തന്നെ പിന്നെ ഈ നമ്മുടെ മാലബൾബൊക്കെ ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കണക്ഷൻ കൊടുക്കാൻ ഇങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ടൈമാണ് നമ്മളെ മജ്‌ലിസായിട്ട് നോമ്പ് തുറ പോലുള്ള പരിപാടി ഉണ്ടാക്കണത് കേട്ടോ. അപ്പം നമ്മുടെ കസിൻസൊക്കെ പിന്നെ അതാ എല്ലാം സെറ്റായ ശേഷം ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ
എന്റെ നല്ലൊരു കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്റെ വീഡിയോയിൽ.
അങ്ങനെ ആറേക്കാലൊക്കെ ആയപ്പോൾ ഇതാ ഇതെല്ലാം സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ആയി. അപ്പോഴത്തേന് ഇതാ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്, ബിരിയാണി എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ വാപ്പയും മക്കളും എല്ലാവരും ഇതാ ഈ ഒരു സിറ്റൗട്ടിരുന്ന് ആകെ ലഹളയായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ സൗണ്ടൊക്കെ ഇട്ടാൽ നല്ല രസമാണ്. അപ്പം പിന്നെ അതാ ഫുഡ് ഇവിടേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. പ്ലേറ്റ് കാര്യങ്ങളൊക്കെ സെറ്റായി. പിന്നെ നമ്മുടെ ടേബിൾ ഷീറ്റ് ഇവിടെ വിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം രണ്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കുക എന്നുള്ള രീതിയിൽ സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, സോറി, സ്നാക്സ് ഐറ്റംസൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ജ്യൂസ് സംഭവങ്ങളൊക്കെ പാർന്നിട്ട് റെഡിയാക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിന് മരുമക്കളായിട്ടുള്ള ആരുമില്ല കേട്ടോ. പിന്നെ അതായത് അമ്മായിമാരല്ലാണ്ട് നമ്മുടെ പേരമരുമക്കളായിട്ട് ആരുമില്ല, അവരൊക്കെ അവരുടെ വീടുകളിലാണ്. അപ്പം ഇത് പെട്ടെന്നുണ്ടായിരുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പെട്ടെന്ന് അറേഞ്ച് ചെയ്തു. പിന്നെ ഇതിൽ സ്പെഷ്യലായിട്ട് ഈ ഒരു എന്താ വെച്ചാൽ കൂട്ടാനുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഇറച്ചിയും എന്താ പച്ചവാഴക്കൊക്കെ ഇട്ടിട്ടുള്ള കൂട്ടാനില്ലേ, ആ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ സ്നാക്സ് ഐറ്റംസ്, ജ്യൂസ് ഐറ്റംസ് എല്ലാം പാർന്ന് പ്ലേറ്റും ഓരോന്നും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, ബീഫ് വരട്ടിയതുണ്ട്, പിന്നെ ബിരിയാണിയും, ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഇതാ ഏകദേശം ഇരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഭയങ്കര രസം കേട്ടോ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ആയിരുന്നു ഇങ്ങനെ മജ്ലിസായിട്ടുള്ള ഇരുത്തും കാര്യങ്ങളൊക്കെ ഭയങ്കര സെറ്റപ്പായിരുന്നു. എല്ലാവരും ഇതാ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഇരിക്കാൻ കഴിയാത്തവരൊക്കെ ഉണ്ട്, കാലിന് വേദന ഉള്ളവരൊക്കെ, അമ്മമാരൊക്കെ ഓരൊക്കെ ഇരുന്നിട്ട് നമ്മുടെ ഈ പരിപാടിക്ക് എന്താ വേണ്ടിയിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ.
നമ്മളിതിൽ ഏറ്റവും കുഞ്ഞി ബേബി ഇതാ നമ്മളെ സോനി ബേബിയാണ് കേട്ടോ. സോനി ബേബിയും ഒക്കെ ഇരുന്നതാ. ഓള് വേഗം നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്. പിന്നെതാ നമ്മുടെ എന്താ പറയുക മക്കളൊക്കെ ഇരുന്ന് പിന്നെതാ ബാങ്ക് കൊടുത്തു കേട്ടോ. ബാങ്ക് കൊടുത്തപ്പം എല്ലാവരും നോമ്പ് തുറന്നു. പിന്നെ വാപ്പയും വാപ്പൻ്റെ രണ്ട് ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓരൊക്കെ ഇതാ നമ്മുടെ കൂടെ മജ്‌ലിസിൽ തന്നെയായിരുന്നു കേട്ടോ ഇരുന്നിട്ടുള്ളത്. ക്യാമറ കണ്ടാൽ പിന്നെ എൻ്റെ ജൂജുവിൻ്റെ കൈ ഇങ്ങനെ ഇട്ടാവുള്ളൂ. ഭയങ്കര പോസിങ്ങൊക്കെയാണ് ആൾ. നമ്മളെ സംബന്ധിച്ച് ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര ഇഷ്ടമായി എല്ലാവർക്കും. പൊതുവേ ആണുങ്ങളൊക്കെ നോമ്പ് തുറന്നതിന് ശേഷം പിന്നെ നിസ്കാരം കഴിഞ്ഞ് പിന്നെ സെക്കൻഡ് ട്രിപ്പിലാട്ടോ പെണ്ണുങ്ങൾ ഇരിക്കുള്ളൂ. അപ്പോഴേക്ക് നമ്മൾ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ആയി നമ്മളെന്താക്കും, ഫുഡ് കഴിക്കാനുള്ളൊരു ഇമ്പം തന്നെ പോവാറില്ല അവസ്ഥ. പിന്നെ അതാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മഗ്‌രിബ് നിസ്കാരം ആ ഒരു ഇശാൻ്റെ സമയമൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ നമ്മളെ ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ ഇതാ പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇവിടെ ഭയങ്കര കളി വെച്ചാൽ ഭയങ്കര കളിയിലാട്ടോ. ഓരോ കളി കണ്ടിട്ട് തന്നെ നമുക്ക് തന്നെ ഭയങ്കര സന്തോഷം. നമുക്ക് തിരിച്ച് കിട്ടാത്തൊരു പ്രായമാണല്ലോ അതൊക്കെ. പിന്നെ ഇതാ അങ്ങനെ നമ്മുടെ Tharsvattile nombuthura അടിപൊളി സെറ്റായിട്ട് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ ഇതാ നല്ല സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു ഉപ്പിൻ്റെ ഒരു കമ്മി ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ അതാ ഇതിൽ എന്താ പറയുക എല്ലാവരും ട്രൈ ആക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്? തിന്ന്.
ശരിക്കും ഇവിടുത്തെ ഒരു ലഹളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒരു മിനി പെരുന്നാൾ കഴിഞ്ഞ അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ദാ എല്ലാം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ ഈ സംഭവങ്ങളൊക്കെ അയച്ച് കൊണ്ട് സെറ്റാക്കുകയാണ്. പിന്നെ നൈറ്റ് ആയപ്പം ആണ് ഇക്ക വന്നിട്ടുള്ളത് കേട്ടോ. അവർക്ക് അവിടുത്തെ വർക്ക് കഴിയാത്തതുകൊണ്ട് തന്നെ ലേറ്റ് ആയിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാം പരിപാടികളും കഴിഞ്ഞ ശേഷം പിന്നെ അതാ നമ്മളൊരു 10 മണിയൊക്കെ ആയപ്പം ഇക്ക വന്നു. ഇക്കൻ്റെ കൂടെ തിരിച്ച് മഞ്ചേരി വീട്ടിലേക്ക് പോന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയായിട്ട് ഇങ്ങനത്തെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഭയങ്കര മെമ്മറബിൾ ഇവൻ്റ് ആയിരുന്നു കേട്ടോ.